സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയുടെ ബഹുനില കെട്ടിടത്തിന്റെ ഔദ്യോഗിക ശിലാസ്ഥാപന കർമ്മം മന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെ നിർവഹിച്ചു.
മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ കൊണ്ടോട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഇത്. ദീർഘനാളുകളായിട്ട് ഈ നാട് ആഗ്രഹിച്ചിരുന്ന ഒരു വികസനം, കൊണ്ടോട്ടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ പുതിയ കെട്ടിടം. പുതിയ കെട്ടിടം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഈ താലൂക്ക് ആശുപത്രിക്ക് ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനാറിലാണ് ആരോഗ്യ മേഖലയിൽ ആർദ്രം ആവിഷ്കരിച്ചത്. ആർദ്രത്തിലൂടെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ, ആശുപത്രികളുടെ, മെഡിക്കൽ കോളേജുകളുടെ എല്ലാം അടിസ്ഥാന സൗകര്യത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ ലക്ഷ്യമിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഒട്ടേറെ കാര്യങ്ങൾ, രോഗനിർമ്മാർജ്ജനം, ജീവിതശൈലി രോഗനിയന്ത്രണം, ക്യാൻസർ രോഗനിയന്ത്രണം, ഇങ്ങനെ വർത്തമാനകാലത്തിലും അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ നയിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ആർദ്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പിലാക്കി വരുന്നത്.
T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു.
ആ അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ട് ആശുപത്രി ആശുപത്രിയായി മാറുന്നില്ല. ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടർ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ നിലവാരത്തിലേക്ക് ഈ ആശുപത്രി ഉയർത്തിക്കൊണ്ടുവരണം. അതിന് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി ആവശ്യമുണ്ട്. കിഫ്ബിയുടെ ഫണ്ട് മുഖേന നമുക്ക് മനോഹരമായ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് താലൂക്ക് ഹെഡ് ക്വാർട്ടർ ഹോസ്പിറ്റലാവുകയില്ല. ആശുപത്രിയാണെങ്കിലും ഏത് സർക്കാർ സ്ഥാപനമാണെങ്കിലും അതിൻ്റെ സേവനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതൊരു നല്ല ആശുപത്രിയാണ് അല്ലെങ്കിൽ ഒരു നല്ല സ്ഥാപനമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഗവൺമെൻറ്, ഞാൻ പല പ്രാവശ്യം നിയമസഭയിൽ ഇതിൻ്റെ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ മന്ത്രി ഒരു കാര്യം വ്യക്തമാണ്, അത് ശൈലജ ടീച്ചറാണെങ്കിലും ശരി, ഇപ്പോഴത്തെ ശ്രീമതി വീണ ജോർജ് ആണെങ്കിലും ശരി, വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കാറുള്ളത്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയാറ് ദശാംശം നാല് കോടി രൂപയുടെ പദ്ധതിയിൽ ഒന്നാം ഘട്ടമായി നിർമ്മിക്കുന്ന എട്ടു നില കെട്ടിടത്തിന്റെ പ്രവൃത്തിയാണ് ആരംഭിച്ചിട്ടുള്ളത്. താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ആവശ്യമായ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് കെട്ടിടം ആരംഭിക്കുന്നത്. വള്ളിക്കുന്ന് മണ്ഡലം M L A P Abdul Hameed master മുഖ്യപ്രഭാഷണം നടത്തി. Municipal chairperson Nita Shaheer, Kondotty block panchayat president Bindu K, municipal vice chairman Ashraf Madan, standing committee ചെയർമാൻമാരായ C T Fathimath Surabi, A Muhiyuddin Ali, councillor Salih Kunnummal, D M O doctor R Renuka, programme officer Arogya Keralam doctor T M Anoop, medical officer doctor U Babu, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Mohandas, P V Abdul Latheef, Abubakar master Pampodan, Abdu Nasar, U K Muhammad Isha തുടങ്ങിയവർ പ്രസംഗിച്ചു.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.